Hi friends, home gardening എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Jerabara പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസമാണ്. ഇതിൻ്റെ വളപ്രയോഗം കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇതാണ് ഞാൻ ഇതിന് മെയിനായിട്ട് നൽകുന്നത്. അധികം വെള്ളം ആവശ്യമില്ലാത്ത ചെടിയാണ്. കൂടുതൽ വെള്ളമായാൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. എന്നും പൂക്കളായിരിക്കും. സീസൺ ഇല്ലാതെ പൂക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ ചെടി നിറയെ പൂക്കളാണ്. നിങ്ങൾക്കും ഇതുപോലെ കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ നന്നായി പൂക്കൾ കിട്ടും. ഒന്ന് ശ്രമിച്ച് നോക്കിക്കൂടെ കൂട്ടുകാരെ? എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching my channel. Bye.